UAE സന്ദർശനം പൂർത്തിയാക്കിയ യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മടങ്ങി. UAE president Sheikh Mohammed bin Zayed Al Nahyan വിമാനത്താവളത്തിൽ നേരിട്ടെത്തി ട്രംപിനെ യാത്രയാക്കി. സന്ദർശനത്തിന്റെ ഭാഗമായി 200 ബില്യൺ ഡോളറിന്റെ വ്യാപാര ധാരണകളാണ് യുഎസും യുഎഇയും തമ്മിൽ ഒപ്പുവച്ചത്.
4 ദിവസം നീണ്ടുനിന്ന ഗൾഫ് പര്യടനത്തിന്റെ ഭാഗമായാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് യുഎഇയിലെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അബുദാബിയിലെത്തിയ യുഎസ് പ്രസിഡന്റിന് ഊഷ്മളമായ സ്വീകരണമാണ് യുഎഇ ഒരുക്കിയത്. ട്രംപിന്റെ സന്ദർശനത്തിന്റെ ഭാഗമായി 200 ബില്യൺ ഡോളറിന്റെ വ്യാപാര ധാരണകളാണ് യുഎസും യുഎഇയുമായി ഉണ്ടാക്കിയത്. ഇതിൽ അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങും അബുദാബിയുടെ ഇത്തിഹാദും തമ്മിലുള്ള 14.5 ബില്യൺ ഡോളറിന്റെ ഇടപാടും ഉൾപ്പെടുന്നു. അമേരിക്കയിൽ നിന്നും 5 ലക്ഷം നിർമ്മിത ബുദ്ധി ചിപ്പുകൾ യുഎഇക്ക് നൽകാനും ധാരണയായിട്ടുണ്ട്. യുഎഇ യുഎസ് സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന നിർമ്മിത ബുദ്ധി ക്യാമ്പസിന്റെ ആദ്യഘട്ടത്തിനും ഇരു രാഷ്ട്ര നേതാക്കളുടെയും സാന്നിധ്യത്തിൽ തുടക്കമായി. നേരത്തെ അബുദാബി ഖസർ അൽ വതൻ കൊട്ടാരത്തിൽ നടന്ന പ്രത്യേക ചടങ്ങിൽ UAE President Sheikh Mohammed bin Zayed Al Nahyan രാജ്യത്തിന്റെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് സമ്മാനിച്ച് പ്രസിഡന്റ് ട്രംപിനെ ആദരിച്ചു. 2 ദിവസത്തെ സന്ദർശനത്തിനായി യുഎഇയിലെത്തിയ യുഎസ് പ്രസിഡന്റ് ഉച്ചയ്ക്ക് ശേഷം വാഷിംഗ്ടണിലേക്ക് മടങ്ങി. UAE President Sheikh Mohammed bin Zayed Al Nahyan നേരിട്ടെത്തിയാണ് ട്രംപിനെ യാത്രയാക്കിയത്. Amrita News, Abu Dhabi.